rahulgandhiയുടെ narendramodiക്കെതിരായ തുറന്ന വാക്പോരും തിരിച്ചടിയായി വീണ്ടും ഭൂരിപക്ഷ വിശ്വാസങ്ങളെ കൂട്ടിപ്പിടിച്ചുള്ള മെലോ ഡ്രാമയുമാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനു ശേഷം രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമായുള്ള ആക്രമണത്തെ പോലും മതത്തെ കൂട്ടിച്ചേർത്ത് പ്രതിരോധിക്കാനുള്ള പ്രധാനമന്ത്രി narendramodiയുടെയും ബി ജെ പിയുടെയും സ്ഥിരം ശൈലി തന്നെയാണ് rahulgandhiയുടെ ശക്തി അഥവാ അധികാരം പവർ പ്രതികരണത്തിനെതിരെ ഉണ്ടായത്. രാജാവിന്റെ ആത്മാവ് ഇ വി എമ്മിലാണ്. ഇ വി എമ്മിൽ മാത്രമല്ല, രാജ്യത്തെ E D, C B I, tax department തുടങ്ങിയ ഓരോ ഏജൻസികളാണെന്നും rahulgandhi പറഞ്ഞിരുന്നു. ഇ വി എം ഉപയോഗിച്ചാണ് ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് ജയമെന്ന് ആവർത്തിച്ചാണ് ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ rahulgandhi മോദിക്കെതിരെ ആഞ്ഞടിച്ചത്. ഞങ്ങൾ ഒരു പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെതിരെ പോരാടുകയാണെന്ന് ആളുകൾ കരുതുന്നു, അതായത് പ്രധാനമന്ത്രി മോദിക്കെതിരെ. ശരിക്കും അങ്ങനെയല്ല, നമ്മുടെ പോരാട്ടം ഒരു ശക്തിക്കെതിരെയാണ്. എന്താണ് ആ ശക്തി എന്നാണ് ആ ചോദ്യം. അതായത് എന്താണ് ആ അധികാരം എന്നാണ് ആ ചോദ്യം. ആരോ പറഞ്ഞതുപോലെ ഈ രാജാവിന്റെ ആത്മാവ് ഇ വി എമ്മിലാണ്, രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളിലുമാണ്. മോദി ഒരു മുഖംമൂടിയാണ്, ഒരു ശക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മുഖംമൂടി. അമ്പത്തിയാറ് ഇഞ്ച് നെഞ്ചളവൊന്നും ഈ പൊള്ളയായ മനുഷ്യനില്ല. രാഹുലിന്റെ വാക്കുകൾക്ക് പിന്നാലെ B J P I T cell Rahul Gandhi ഹിന്ദുമതത്തെയും സ്ത്രീകളെയും അധിക്ഷേപിക്കുകയാണെന്ന് പറഞ്ഞ് രംഗത്തേക്കെത്തി. സനാതനധർമ്മത്തെ congressിന്റെ കൂട്ടുകക്ഷിയായ ഡി എം കെയുടെ ഉദയനിധി സ്റ്റാലിൻ അപമാനിച്ചതിന് പിന്നാലെ ശക്തിയെ അപമാനിച്ച് rahulgandhi എത്തിയെന്നാണ് B J P I T cell തലവൻ അമിത് മാളവ്യ പറഞ്ഞത്. മാ ദുർഗയ്ക്കെതിരെയാണ് ഈ ആക്ഷേപമെന്ന മട്ടിൽ I T cell തലവൻ കഥയിറക്കിയതോടെ പ്രധാനമന്ത്രി narendramodiയും അതിൽ തന്നെ പിടിച്ചങ്ങു കയറി. നിലവിൽ തെക്കേ ഇന്ത്യയിൽ ഓടി നടന്ന പ്രചാരണം നടത്തുന്ന മോദി congress ഭരിക്കുന്ന തെലങ്കാനയിലെ റാലിയിൽ ശക്തിയിൽ പിടിച്ച് തിരിച്ചടി നൽകാൻ ശ്രമിച്ചു. നാരീശക്തിയും ബേട്ടി ബച്ചാവും എല്ലാം ചേർത്ത് മോദിയുടെ സ്ഥിരം മെലോഡ്രാമയിൽ കുറച്ച് ഭക്തിയും ജയ്മാതാദി വികാരമെല്ലാം ചേർത്ത് രാഹുലിനെതിരെ പ്രയോഗിച്ചു. തനിക്ക് എല്ലാ അമ്മമാരും സഹോദരിമാരും ശക്തിയാണെന്നും ആ ശക്തിയെ തകർക്കാനാണ് india മുന്നണിയുടെ പ്രഖ്യാപനമെന്നും മോദി ആഞ്ഞടിക്കുകയായിരുന്നു. ശക്തിയെയും അവരെ ആരാധിക്കുന്നവരെയും തകർക്കാനുള്ള ആഹ്വാനമാണ് rahulgandhi നടത്തിയതെന്നും അവർക്കെതിരെയാണ് നമ്മുടെ പോരാട്ടമെന്നും മോദി പറഞ്ഞു. എന്നെ സംബന്ധിച്ച് എല്ലാ അമ്മമാരും എല്ലാ പെൺമക്കളും ശക്തിമാരാണ്. അമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങളെ ശക്തിയായാണ് ഞാൻ ആരാധിക്കുന്നത്. india സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പത്രിക തന്നെ ശക്തിയെ നശിപ്പിക്കുമെന്നുള്ളതാണ്. ശക്തിക്കായുള്ള പോരാട്ടത്തിൽ അവരുടെ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുന്നു. അമ്മമാരുടെയും പെങ്ങന്മാരുടെയും സുരക്ഷയ്ക്കായി ജീവൻ വരെ ഞാൻ ബലി നൽകും. ഇനി ഈ അമ്മ പെങ്ങൾ വികാരത്തളിച്ചയ്ക്ക് ശേഷം താൻ പറഞ്ഞതിന്റെ ഉദ്ദേശവും ഒട്ടും അമാന്തിക്കാതെ മോദി വ്യക്തമാക്കുന്നുണ്ട്. ബി ജെ പിക്ക് എത്ര സീറ്റ് ലഭിക്കുന്നോ അത്രയും ഊർജം തനിക്ക് കൂടുമെന്ന് പറഞ്ഞാണ് മോദി വോട്ട് ചോദിച്ചത്. നാനൂറ് കടക്കാനുള്ള ഓട്ടപ്പാച്ചിലിൽ rahulgandhi പറഞ്ഞ ശക്തിയെ മാ ദുർഗയാക്കിയും സ്ത്രീ സുരക്ഷയ്ക്കെതിരായ കാടസംഘമാക്കി പ്രതിപക്ഷത്തെ മാറ്റിയുമാണ് പുതിയ ബി ജെ പി തിരഞ്ഞെടുപ്പ് പ്രചാരണം. ഇ വി എം മെഷീനിലും തിരഞ്ഞെടുപ്പ് നടത്തിപ്പിലും ആശങ്ക തുറന്നു പറയുന്ന പ്രതിപക്ഷം എസ് പിയുടെ ഇലക്ട്രൽ ബോണ്ടിൽ ബി ജെ പിക്കെതിരെ കടന്നാക്രമണം നടത്തുമ്പോൾ സ്ഥിരം കണ്ണീരും കയ്യും ഡ്രാമയുമെല്ലാം മോദിയുടെയും ബി ജെ പിയുടെയും ഭാഗത്തു നിന്നുണ്ടാകും. rahulgandhi പറഞ്ഞതുപോലെ അദ്ദേഹം നിങ്ങളോട് വിളക്ക് കത്തിക്കാനും മൊബൈൽ ഓൺ ചെയ്യാനും എല്ലാം പറയും, അല്ലെങ്കിൽ അപമാനിച്ചെന്ന് പറഞ്ഞ് കരയും. ബോളിവുഡ് നടനെ വെല്ലുന്ന അഭിനേതാവാണ് അദ്ദേഹമെന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കും.